Hi friends, welcome back to my YouTube channel. അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു മിനി സമൂസയുടെ റെസിപ്പിയാണ്. അപ്പം എല്ലാവരും വീഡിയോ കണ്ടുനോക്കൂ. ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര കപ്പ് മൈദ, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂണ് ഓയിൽ, കുറച്ച് അരിമോദകം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. അങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. രണ്ട് സവാള ചെറുതാക്കി അരിഞ്ഞത്, ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മുളകും പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല. മിക്സ് ചെയ്യുക. ഈ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. രണ്ട് ഉരുളൻകിഴങ്ങ് പുഴുങ്ങി ഉടച്ചെടുത്തതാണ്. അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതായിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതേ ഉരുളേക്ക് എടുക്കുക. കിച്ചൺ ടോപ്പിലേക്ക് വെച്ചിട്ട് ഇതൊന്ന് പരത്തിയെടുക്കുക കേട്ടോ. റൗണ്ട് ഷേപ്പിൽ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നാലായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതിൽ നിന്ന് ഒരെണ്ണം എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അരുവശത്ത് കുറച്ച് വെള്ളം ആക്കി എടുക്കുക. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുക കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് മസാല വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേ കത്തി കൊണ്ട് ഇതേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതേ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. ഇതുപോലെ തന്നെ എല്ലാം അത് ചെയ്തെടുക്കുക. ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഇതായിട്ടുണ്ട്. പാത്രത്തിലേക്ക് മാറ്റാം. നല്ല കിടിലൻ രുചിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.